ചെറിയ കെജ്രിവാൾ കൂടി ആലപ്പുഴയിൽ നിന്ന് അകത്ത് പോകാനുണ്ട്. മത്സരിക്കുന്ന ശ്രീമാൻ കെ സിക്കും മറ്റൊരു കെജ്രിവാൾ ആകേണ്ടി.
നമസ്കാരം. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഇ ഡി കസ്റ്റഡിയിലാണ് അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ കേന്ദ്ര ഓഫീസിന് ചുറ്റും കേന്ദ്രസേന വളഞ്ഞിരിക്കുന്നു. കനത്ത സുരക്ഷാ സന്നാഹത്തിൽ തന്നെയാണ് കേന്ദ്ര ആം ആദ്മിയുടെ കാര്യാലയം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് രാജ്യത്തുടനീളം വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്നു. ബി ജെ പി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ അഴിമതി കേസിൽ കുരുക്കി പ്രതിപക്ഷ നേതാക്കളെ എല്ലാവരെയും ജയിലിലടയ്ക്കാമെന്ന ബി ജെ പി സർക്കാരിന്റെ വ്യാമോഹത്തിനെതിരെ, ദുർനടപടികൾക്കെതിരെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ സമരങ്ങളുമായി കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് ചെല്ലുന്നു. ഈ അവസരത്തിൽ ബി ജെ പി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഇ ഡി എന്ന വജ്രായുധം കാണിച്ച് പ്രതിപക്ഷ നേതാക്കളെ നിശബ്ദരാക്കാനും അവരെ ജയിലിലടയ്ക്കാനും ശ്രമിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സമരം ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കേരളത്തിലും നിരന്തരമായ സമരങ്ങൾ നടക്കുകയുണ്ടായി. കേന്ദ്ര കാര്യാലയങ്ങൾക്ക് നേരെയാണ് സമരങ്ങൾ അരങ്ങേറിയത്. എന്നാൽ കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പല സമരമുറകളും നടക്കുമ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ ഒരു മാധ്യമപ്രവർത്തക കണ്ടു കഴിഞ്ഞപ്പോൾ കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ ആ മാധ്യമപ്രവർത്തകയോട് മനസ്സ് തുറക്കുകയുണ്ടായി. പണക്കാരുടെ പാർട്ടിക്കാരനല്ല ഞാൻ, പാവങ്ങളുടെ പാർട്ടിക്കാരനാണ്, അഴിമതിയുടെ ആളല്ല ഞാൻ, അഴിമതിയെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന ഗീർവാണം അടിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരമായ ഡൽഹിയിൽ ഭരണം ഏറ്റെടുത്തത്. എന്നാൽ നാളിതുവരെ അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണം പിന്നിടുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ അഴിമതി കേസിൽ അകത്തു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ എടുത്തു പറഞ്ഞത്. ഒരു കാരണവശാലും ഇത്തരം അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന നയമല്ല ബി ജെ പി സർക്കാരിൻ്റേത്. അവിടെ രാഷ്ട്രീയ കക്ഷികൾ ഏതാണെന്നുള്ള നോട്ടമില്ല. അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന പാർട്ടി തന്നെയാണ് ബി ജെ പി എന്നാണ് പറയുന്നത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുമ്പോൾ ഇങ്ങ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നു. അവിടെ സാക്ഷാൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ആലപ്പുഴയിൽ ഒരു കെജ്രിവാൾ, ഒരു ചെറിയ കെജ്രിവാളിനെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കരിമണൽ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അതീവ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതിയും നടത്തി കോടികൾ ഉണ്ടാക്കിയിരിക്കുന്നു. അവിടെ വലിയ ഒരു അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ ഇവിടെ ഇങ്ങ് കേരളത്തിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വേണുഗോപാലിനെ തന്നെയാണ് ചെറിയ ഒരു കെജ്രിവാൾ എന്ന് ശോഭാ സുരേന്ദ്രൻ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചത്. തന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ സാധ്യതകളെക്കുറിച്ചും ഇക്കുറി ബി ജെ പി നാനൂറ് സീറ്റ് നേടും എന്നുള്ളതിനെക്കുറിച്ചും മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചുമെല്ലാം ശോഭാ സുരേന്ദ്രൻ വളരെ വാചാലമായി തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി.
അഴിമതിയെ തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി താനും നരേന്ദ്രമോദിയോടൊപ്പം ചേരുന്നു. നരേന്ദ്രമോദിയുടെ ഭരണസാരഥ്യത്തിന് കരുത്തു പകരുവാൻ വേണ്ടി ആലപ്പുഴയിലെ ജനങ്ങൾ തന്നെ താമരച്ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കും എന്ന് തനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ആലപ്പുഴയിലെ സ്ത്രീജനങ്ങൾ, പ്രത്യേകിച്ച് അമ്മമാരും ചേച്ചിമാരും എല്ലാവരും തൻ്റെ ഒപ്പം തന്നെ നിൽക്കും. ദേശീയ സുരക്ഷയ്ക്ക് നരേന്ദ്രമോദി കൊടുക്കുന്ന പ്രാധാന്യം, വികസനത്തിന് നരേന്ദ്രമോദി കൊടുക്കുന്ന പ്രാധാന്യം മനസ്സിലാക്കി ആലപ്പുഴയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഇനിയും കബളിപ്പിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി ബി ജെ പിക്ക് വോട്ട് ചെയ്യും. നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ നിന്ന് വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ശ്രീമാൻ അരവിന്ദ് കെജ്രിവാൾ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയത് എന്താണ്? ഡൽഹി ഞങ്ങൾ സുതാര്യമായിട്ട് ഭരിക്കുന്നു, ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങുന്നില്ല, ഞങ്ങൾ പണക്കാരുടെ ആളുകളല്ല, ഞങ്ങൾ സാധാരണക്കാരുടെ ആളുകളാണ് എന്ന് പറയുകയും നമുക്ക് ഫെഡറൽ സംവിധാനം പോലും വേണ്ട എന്ന് പറയുകയും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സംവിധാനങ്ങളൊന്നും വേണ്ട എന്ന് പറയുകയും ചെയ്ത ഒരാളായിരുന്നു. പക്ഷെ പിന്നീടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള പല മന്ത്രിമാരും അദ്ദേഹവുമായി രഹസ്യമായി ചേർന്ന് നിന്നുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ തീവട്ടി കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ഒരു സാഹചര്യത്തിലൂടെ അത് മുഖ്യമന്ത്രിയല്ല, ഏതൊരു കേന്ദ്രമന്ത്രിയാവട്ടെ, ഏത് രാഷ്ട്രീയ നേതാവായിട്ട് ആവട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. ഇനി ഒരു ചെറിയ കെജ്രിവാൾ കൂടി ആലപ്പുഴയിൽ നിന്ന് അകത്ത് പോകാനുണ്ട്. എന്തായാലും ഘട്ടം ഘട്ടമായി അദ്ദേഹത്തിന്റെ രേഖകൾ അതെല്ലാം തന്നെ സമാഹരിച്ചുകൊണ്ട് ദേശീയ ഏജൻസിക്ക് കൈമാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ശ്രീമാൻ കെ സിക്കും മറ്റൊരു കെജ്രിവാൾ ആകേണ്ടി വരും എന്നുള്ള ആ ഒരു സത്യം കൂടി ഞാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, തെറ്റ് ചെയ്തവരെ മാത്രമേ ഇന്ത്യൻ ജനാധിപത്യം ശിക്ഷിക്കുന്നുള്ളൂ. തെറ്റ് ചെയ്യാത്തവരെ ഏതെങ്കിലും ഒരു ഭരണകൂടം ശിക്ഷിച്ചാൽ ആ ഭരണകൂടത്തിനെതിരായിട്ട് പ്രതികരിക്കാൻ ശക്തി ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടാകും. എന്തുകൊണ്ട് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എയെ സ്വീകരിച്ചു? എന്തുകൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദിയെ സ്വീകരിച്ചു? നരേന്ദ്രമോദി എടുക്കുന്ന തീരുമാനങ്ങളെ എന്തുകൊണ്ടാണ് അംഗീകരിക്കുന്നത്? അപ്പൊ അതിനർത്ഥം കെജ്രിവാൾ പറഞ്ഞ കാര്യങ്ങളല്ല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിഴല് പോലും സത്യമായിരിക്കണം എന്ന് പറയുന്ന ഒരു ഭരണം നടക്കുമ്പോൾ എല്ലാവരുടെ പിറകിലും മനസ്സിലാക്കാനും നോക്കാനും പരിശോധിക്കാനും ഒക്കെ ആളുകളുണ്ട്. ഇവിടത്തെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനകത്തേക്ക് വരെ അന്വേഷണം എത്തി വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആലപ്പുഴയിലുള്ള കോടിക്കണക്കിന് രൂപ പൈസ സ്വന്തമായി കയ്യിലുള്ള കെ സി വേണുഗോപാല്, കരിമണൽ കർത്ത, പിണറായി വിജയന്റെ മകൾ വീണ, പിണറായി വിജയന്റെ മകൻ വിവേക്, എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു തീവട്ടി കൊള്ള, അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ വ്യക്തികളോടും സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങൾ അത് കോൺഗ്രസിന്റെ കൂടെ സമ്മതത്തോടെ അല്ലെങ്കിൽ അവരുടെ അറിവോടുകൂടി ഒരു കൂട്ടായ പ്രവർത്തനമാണ് സർക്കാരുമായുള്ളതെന്നാണോ?
മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കരിമണൽ കർത്തയുടെ കൂടെയാണ്. അതിനവർക്ക് നോക്കുകൂലി മാത്രമല്ല കിട്ടിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തുള്ള ഏറ്റവും നല്ല കരിമണലിനോടൊപ്പം വേറൊരു രാജ്യത്ത് നിന്ന്, ആഫ്രിക്കയിൽ നിന്ന് കരിമണൽ കൊച്ചി പോർട്ട് വഴി കരിമണൽ കർത്ത ഇറക്കുന്നില്ലേ എന്ന് എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ പരിശോധിക്കുക. ആ ഇറക്കുന്ന മണലിനെയും മിക്സ് ചെയ്തുകൊണ്ട് ലോക നിലവാരത്തിലേക്ക് കയറ്റുമതി ചെയ്തയക്കുമ്പോൾ ദുബായിൽ വെച്ചുകൊണ്ട് എന്തിനാണ് പിണറായി വിജയന്റെ കുടുംബവുമായിട്ട് സെറ്റിൽമെന്റ് ചർച്ച നടത്തുന്നത്? അതിനെന്തിനാണ് കരിമണൽ കർത്ത മുന്നോട്ട് പോകുന്നത്? ഇത് വെറും നമ്മൾ കാണുന്ന പുസ്തക കണക്ക് പുസ്തകത്തിലെ ഏതെങ്കിലും ഒരു വാ ഒരു വരി മാത്രമല്ല. കാരണം ഇത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ ആലപ്പുഴക്കാരെ കവർന്നെടുത്തതിന്റെ ചരിത്രമാണ്. എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടുത്തെ തൊഴിലാളികളുടെ കൂടെ നിൽക്കാത്തത് ഈ വിഷയത്തിൽ? ഇവിടെ തീരശോഷണമില്ലേ? ഇവിടെ വീടുകൾ നഷ്ടപ്പെട്ടില്ലേ? ഇവിടെ കരിമണൽ കർത്തയോട് പറയണ്ടേ ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ? ഇപ്പൊ അത് നിർത്തിയല്ലോ ഞങ്ങള്. ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു, അതായത് heavy,
E D E D K C വേണുഗോപാലിനും എതിരെ വരും, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നടപടി ഉണ്ടാകുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഞാൻ പറയുന്നത് ഞാൻ ദേശീയ ഏജൻസിക്ക് ചില വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ആ വിവരങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനകത്ത് രാജസ്ഥാനിൽ നിന്നുള്ള ചില പ്രമാണിമാരുണ്ടാകും. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മറ്റൊരു കേസ് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. തൃശൂർ ജില്ലക്കാരനായിട്ടുള്ള കോട്ടോൽ തമ്പി എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ കോട്ടോൽ തമ്പി എന്ന് പറയുന്ന ആള് റോബർട്ട് വദ്രയുടെ പാർട്ട്ണറായിരുന്നു. റോബർട്ട് വദ്ര എന്ന് പറയുന്ന ആള് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ആരുടെ കൂടെ നിന്നുകൊണ്ടാണ്? ശ്രീമാൻ കെ സി വേണുഗോപാലിന്റെ കൂടെ നിന്നുകൊണ്ടാണ്. ഞാൻ ചില കാര്യങ്ങൾ മാത്രമേ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളൂ, എന്റെ കയ്യിൽ രേഖയുള്ളത്. ബാക്കിയുള്ളത്
എന്തായിരിക്കും, എന്താണ് അതിലേക്ക് എത്തുന്ന കൃത്യമായ ഒരു കണക്കുകൂട്ടൽ? എന്താണ്, എന്ത് രേഖകൾ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ആരോപണം എന്നുള്ളത്?
തെളിവ് തെളിവില്ലാതെ ഞാൻ കേരള രാഷ്ട്രീയത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിന്റെ അമ്മായി അച്ഛൻ പ്രകാശ് ബാബുവാണ് ക്യാമറ കേസിൽ ഇടപെട്ടത് എന്ന് ഞാൻ പറഞ്ഞ കാര്യം സത്യമായല്ലോ. അപ്പൊ അതുപോലെ രേഖയില്ലാതെ സത്യസന്ധമല്ലാത്ത ഒരു കാര്യവും ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ വെക്കില്ല, പൊതുജനങ്ങളുടെ മുന്നിൽ വെക്കില്ല.
ഇപ്പൊ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആരോപണമുണ്ട്. അതായത് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഡൽഹിയിൽ കോൺഗ്രസും അതുപോലെ തന്നെ ആപ്പും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഒത്തുചേർന്നതിന് ഒരു ഭയമാണ് ഈ അറസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്.
ആരോപണങ്ങൾ എന്ത് വേണമെങ്കിലും കോൺഗ്രസിന് പറയാമല്ലോ. കാരണം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയും ഇവിടുത്തെ പട്ടാളക്കാരുടെ വിധവകൾക്ക് കൊടുക്കാനുള്ള ഫ്ളാറ്റ് കുംഭകോണം, ആദർശ ഫ്ളാറ്റ് കുംഭകോണം വരെ നടത്തുകയും ഭൂമിയിലും ആകാശവും പാതാളവും ഒരുമിച്ച് തുറഞ്ഞ തുറന്നെടുത്ത് കൽക്കരി കുംഭകോണവും അതുപോലെ തന്നെ അവിടെ ആകാശത്തൊരു കുംഭകോണവും ടു ജി സ്പെക്ട്രവും എല്ലാം കൂടി നടത്തിയിട്ടുള്ള ആളുകളല്ലേ. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്കൊറ്റ പോയിന്റേ ഉള്ളൂ. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു, മറുഭാഗത്ത് ഇന്ത്യ മുന്നണി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇനിയും ഇതിനെ കവർന്നെടുക്കാൻ സാധിക്കുമോ എന്ന് ശ്രമിക്കുന്നു. അങ്ങനെ കാപട്യത്തിലും കള്ളത്തരത്തിലും ഡോക്ടറേറ്റ് എടുത്ത ആളുകളെ, ചില ആളുകളെ കൂടെ കൂട്ടിക്കൊണ്ട് ഭരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. അവർ അവരുടെ
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമല്ല എന്നുള്ളതാണ്.
അല്ല, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു നീക്കവും നടത്തേണ്ട കാര്യം ശ്രീമാൻ നരേന്ദ്രമോദിക്കില്ല. കാരണം ഞങ്ങൾ നാനൂറ് കടക്കാൻ പോവുകയാണ്. അതിൽ കേരളത്തിൽ നിന്ന് കൂടി ആളുകൾ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നത്. ഞങ്ങൾ ഒരു നിയോജക മണ്ഡലത്തിലെ വിവിധങ്ങളായിട്ടുള്ള സാമുദായിക നേതാക്കന്മാരെ കാണുന്നു. അതുപോലെ തന്നെ മത്സ്യമേഖലയാണെങ്കിൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംസാരിക്കുന്നു. കയർ മേഖലയുമാണെങ്കിൽ കയർ മേഖലയിലെ വിവിധ തൊഴിലാളികളുമായിട്ട് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സമഗ്രമായി വികസനം പിന്നോട്ടടിച്ച് നിൽക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ്. ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പോകുന്ന സ്ഥലങ്ങൾ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഓട്ടോറിക്ഷ പാർക്കിംഗ് സ്ഥലമുണ്ടെങ്കിൽ അവർ ഓടി വരുന്നു. അവർ പല പാർട്ടിക്കാരാണ്, പക്ഷെ അവർ പറയുകയാണ് ഇത്തവണ എന്തായാലും ഞങ്ങൾ ശോഭാ സുരേന്ദ്രനെ പറഞ്ഞയക്കുമെന്ന് പറയുന്ന വളരെയധികം സ്നേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്.
മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലേക്ക് പോയിട്ട് അവർ എന്തൊക്കെ വിഷയങ്ങൾ പറയുന്നുണ്ട് അവരുടെ?
അല്ല, അവർ പറയുന്ന ഒന്ന്, അവർക്ക് പീലിംഗ് ഷെഡിൽ പണിക്ക് പോകുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള കൂലിയില്ല. മാത്രവുമല്ല, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലാണ് ഏറ്റവും കുറഞ്ഞ വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകൾ കിട്ടിയത്. അതെന്തുകൊണ്ടാണ്? പോയ എം പി അത് വാങ്ങിക്കൊണ്ടുവരണ്ടേ? മാത്രവുമല്ലല്ലോ, ഇപ്പൊ ഇടതുപക്ഷത്ത് നിന്ന് ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ പാർലമെന്റിൽ മൂന്ന് മിനിറ്റാ സംസാരിക്കാൻ സമയം. അപ്പൊ മൂന്ന് മിനിറ്റ് സംസാരിക്കാൻ സമയമുള്ള ആളെ പറഞ്ഞയക്കണമോ അതോ പാർലമെന്റിൽ കൂടുതൽ സമയം സംസാരിക്കാൻ സാധിക്കുന്ന ശോഭ പോണോ എന്ന് അവർ ആലോചിക്കില്ലേ? നമുക്കൊരു നല്ല ഹാർബർ വേണ്ടേ? ആലപ്പുഴ എന്ന് പറയുന്നത് കിഴക്കിന്റെ വെനീസ് അല്ലേ? അപ്പോൾ ആ ഹാർബർ നമുക്ക് വേണം. തോട്ടപ്പള്ളി സ്പിൽവേ വരെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു വാ തുറന്ന് നിൽക്കുന്ന, പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മാത്രം വാ തുറന്ന് നിൽക്കുന്ന ഒരു കുഴി കുഴിച്ച് വെച്ചിട്ട് അവിടേക്ക് വെള്ളം വരുന്ന സമയത്ത് എല്ലാ മണലും അവിടെ അടിഞ്ഞുകൂടുന്ന, അത് വാരിയെടുക്കൽ പ്രക്രിയ മാത്രം നടക്കുന്ന അങ്ങനെയുള്ള വികസനമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഫിഷിംഗ് മേഖലയെ, എക്സ്പോർട്ടിംഗ് മേഖലയെ ഉദ്ധരിക്കാൻ ആവശ്യമായ പദ്ധതികൾ വേണം. നൂതനമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള, നോക്കൂ, ഇവിടെ ഇതിനകത്ത് കയറും ചവിട്ടിയും പായകളും ഒക്കെ കയറ്റുമതി ചെയ്ത് അയക്കപ്പെടുന്ന പരിസ്ഥിതി മലിനീകരണത്തിനെതിരായിക്കൊണ്ട് കയറിനെ കൂടുതൽ ഉപയോഗിക്കണമെന്ന് ലോകം ചർച്ച ചെയ്യുന്ന, സൂര്യതാപനത്തെ ചേർത്തുകൊണ്ട് ആലപ്പുഴയിലെ കയറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഇത്രയും വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു കയർ മേഖല പൂട്ടിക്കെട്ടി കിടക്കുമ്പോൾ നമുക്കതിനെ മാറ്റണ്ടേ?
അതെ, അതായത് ഇത്തരം എക്സ്പോർട്ടിംഗ് കമ്പനികൾക്കൊക്കെ നല്ല ഓർഡർ ഉണ്ട്. പക്ഷേ താഴെക്കിടയിലുള്ള ചെറുകിട സ്ഥാപനങ്ങളെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ പരാജയപ്പെടുവല്ലേ നിലവിലുള്ള ഭരണ സംവിധാനങ്ങൾ?
അല്ല, അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? ചെറുകിട തൊഴിലാളികളെ കൊടി പിടിക്കാനും ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാനും പാർട്ടി യോഗങ്ങൾക്ക് കൊണ്ടുപോകാനും അവരുടെ മക്കൾ പത്താം ക്ലാസ് വരെ പഠിച്ചാൽ മതിയെന്നും അവർ മയക്കുമരുന്ന് കച്ചവടത്തിന് പോകട്ടെ എന്നും ഇവിടെ നിന്ന് ഇവിടെ നിന്നല്ലേ ഏറ്റവും കൂടുതൽ എം ഡി എം എ പിടിച്ചത്. അപ്പൊ ഈ കൊല്ലം ജില്ല എന്ന് പറയുന്ന കൊല്ലം ജില്ലയുടെ ബോർഡറും അത് എൻ്റെ പാർലമെന്റ് മണ്ഡലമാണ്, കൊല്ലം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കരുനാഗപ്പള്ളി, അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലാണ്. നമ്മുടെ കുട്ടികൾ ഇങ്ങനെ നശിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കണോ എന്നുള്ളത് ചോദ്യമല്ലേ? അപ്പം അമ്മമാരെ വീടിനകത്തിരുന്നു കൊണ്ട് അവരെ നൂൽനൂൽപ്പ് നടത്തുന്നത് പോലെ, ചർക്ക ഉപയോഗിക്കുന്നത് പോലെ അവർ ഈ കയ്യിൽ സ്വയം ഒരു കരകൗശല വസ്തു പോലെ അവർക്ക് കിട്ടുന്ന സമയം കൊണ്ട് കയർ പിരിച്ചെടുക്കുകയും അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കുകയും നെല്ല് വാങ്ങിയെടുക്കുക.